Hello guys, welcome back to Murshis Miracle. Today I'm going to talk about sapphire hair transplant method and hybrid hair transplant method. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന പറഞ്ഞാൽ സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. എന്താണ് സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ? ഈ സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നിങ്ങൾക്ക് അത്യാവശ്യം തിക്നെസ്സിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ട ഒന്നാണ് സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. നല്ല തിക്നെസ് ഉള്ള മുടി വേണമെന്നുള്ളവർ ചൂസ് ചെയ്യേണ്ട ഒന്നാണ് സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. ബാംഗ്ലൂരിലുള്ള എച്ച് എസ് എൻ ഈ സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന് അവൈലബിൾ ആണ്. അപ്പോൾ ഈ സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന്റെ പേരിൽ ഒരുപാട് ചീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന്റെ ടൂൾ കാണിച്ചു തന്നിട്ട് അത് വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് നിങ്ങൾക്ക് സാധാ നോർമലായിട്ടുള്ള bio F U E hair transplantation നിങ്ങൾക്ക് ചെയ്യും. കാരണം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ടൂൾ കാണാൻ കഴിയില്ല. നിങ്ങൾ മലർ കവും കമയുന്നേക്കാരം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓർക്ക് നിങ്ങൾക്ക് ഈ ടൂൾ കാണി കാണി ഏത് എന്ത് വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അതിന്റെ പേരിൽ ഒരുപാട് ചീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട് അങ്ങനെ. അപ്പോൾ നമ്മളെ ബാംഗ്ലൂരിലുള്ള എച്ച് എസ് എൻ എൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെർ ഗ്രാഫ്റ്റിന് പതിനഞ്ച് രൂപയാണ് വരുന്നത്. സാധാ ബയോ എഫ് യു ഇക്ക് വരുന്നത് പെർ ഗ്രാഫ്റ്റിന് പത്ത് രൂപയാണ്. ഇവിടെ ഏഹ്, ഇതിനൊന്നും കൂടി കൂടും ഏഹ്, കൂടുതൽ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ട് അഞ്ച് രൂപയും കൂടി എക്സ്ട്രാ കോസ്റ്റ് വരും. സാധാ ചെയ്യുന്ന ബയോ എഫ് യു വിനെ കാട്ടി, ബയോ എഫ് യു വി സാധാ ഇത് വെച്ചിട്ട് ചെയ്യുന്നതിനെക്കാട്ടി ഒന്നും കൂടി നാച്ചുറൽ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റ് ആയിട്ട്. ഈ സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ചെയ്യുന്ന ഹെയർ ട്രാൻസ്പ്ലാന്റ് ഉണ്ടല്ലോ, which nos bio F U E, അത് അതിനേക്കാൾ ഒന്നും കൂടി അഡ്വാൻറ്റേജ് ആയിട്ട് ഒന്നും കൂടി നാച്ചുറൽ ആയിട്ട് ഭയങ്കര തിക്നെസ്സിൽ ഡെൻസിറ്റിയിൽ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റ് പറഞ്ഞത്. ഇതിന്റെ ടൂൾ വരുന്നത് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു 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 വി ഷേപ്പിലാണ് അതിന്റെ ടൂൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തലയിൽ ദ്വാരം ഇടുന്ന സമയത്ത് തന്നെ വലിയ ഹോൾ വരാതെ ചെറിയ ചെറിയ ഹോളാക്കി ആക്കാൻ ഇത് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ അതിന്റെ ഗുണം ഉദ്ദേശിക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ഹോളാക്കുന്നത് കാരണം അടുത്തടുത്ത് നമുക്ക് ഹെയറിന്റെ റൂട്ട് നടാൻ സാധിക്കും. അതാണ് അതിന്റെ ഡിഫറൻറ്റ്. മറ്റേ പഴയ മെത്തേഡായിട്ടുള്ള bio F U E method എന്ന് പറയുമ്പോൾ ഒരു സാധനം വെച്ചിട്ട് കീറുക ചെയ്യും. കീറുമ്പോൾ അത് ഒരു ചാൽ പോലെ കീറി കീറി വരും, കുറച്ച് വലിയ ഹോളാവും. ഈ വലിയ ഹോളാകുമ്പോൾ എന്താ വെച്ചാൽ അതിന്റെ തൊട്ടടുത്ത് അടു അതിന്റെ തൊട്ടടുത്ത് തന്നെ അടുത്ത ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള റൂട്ട് നടാൻ സാധിക്കില്ല. കാരണം അത് അടുത്ത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇടാനേ പറ്റുള്ളൂ. അപ്പോൾ തിക്നെസ് കുറച്ച് കമ്മിയായിട്ട് വരും. ഇതാവുമ്പോൾ എന്താ വെച്ചാൽ പക്ക പോയിന്റഡ് ആയിട്ടുള്ള ഡോട്ടുകളെ വരുള്ളൂ. ആ പോയിന്റഡ് ആയിട്ടുള്ള ഡോട്ടുകളാകുമ്പോൾ എന്താ വെച്ചാൽ കൂടുതലായിട്ട് വലിയ ദ്വാരം വരില്ല. അപ്പോൾ അടുത്തടുത്ത് എന്ത് ചെയ്യാം, നമുക്ക് നടാൻ പറ്റും. ഇത് മുഖേന നമുക്ക് എന്താകാൻ പറ്റും എന്ന് ചോദിച്ചാൽ ഇത് മുഖേന നമുക്ക് നല്ല തിക്നെസ് ഉള്ള നല്ല ഡെൻസിറ്റിയിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ നമുക്ക് കിട്ടാൻ ഇത് സഹായിക്കുന്നു. അപ്പോൾ ഇതാണ് സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റും നോർമൽ ആയിട്ടുള്ള നമ്മൾ ചെയ്യുന്ന bio F U E hair transplant തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടാണെന്നുള്ളത്. എന്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് നല്ല തിക്നെസ് ഉള്ള ഡെൻസിറ്റി ഉള്ള പഴയ പോലത്തെ ഹെയർ വേണമെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യേണ്ട ഒന്നാണ് സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. പതിനഞ്ച് രൂപ വരുന്നുണ്ട്, മറ്റിനെക്കാട്ടി അഞ്ച് രൂപ എക്സ്ട്രാ കോസ്റ്റ് വരും. ബട്ട് it's okay, കാരണം നിങ്ങൾക്ക് നല്ല തിക്നെസ് ഉള്ള നാച്ചുറൽ ആയിട്ടുള്ള നിങ്ങൾ ആദ്യത്തെ മുടി നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഗേസ്, ട്രൈ ടു.
പിന്നെ അടുത്ത മെത്തേഡാണ് ഹൈബ്രിഡ് ട്രാൻസ്പ്ലാന്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഈ ഹൈബ്രിഡ് ട്രാൻസ്പ്ലാന്റ് മെത്തേഡ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന ആ പഴയ മെത്തേഡ് ഉണ്ടല്ലോ, അതായത് ബയോ എഫ് വി മെത്തേഡും ഈ സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റും രണ്ടും കൂടി കലർന്നിട്ടുള്ള ഒരു ട്രാൻസ്പ്ലാന്റ് മെത്തേഡാണ് ഹൈബ്രിഡ് മെത്തേഡ് എന്ന് പറയുന്നത്. ഈ ഹൈബ്രിഡ് മെത്തേഡ് എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ ചിലർക്ക് കഷണ്ടായിട്ടുള്ള ആളായിരിക്കും. കഷണ്ടായിട്ടുള്ള ആളുകൾക്ക് ഈ ഫ്രണ്ട് ഏരിയ ഈ ഫ്രണ്ട് ഏരിയ കവർ ഈ ഫ്രണ്ട് ഏരിയയിലുള്ള ഒരു ആയിരം അല്ലെ രണ്ടായിരം ഗ്രാഫ്റ്റ് എന്ത് ചെയ്യും, ഈ സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യും. കാരണം അത്രയ്ക്ക് തിക്നെസ്സിൽ ചെയ്ത് കൊടുക്കും. ഫ്രണ്ട് ഏരിയ സഫയർ നല്ല തിക്നെസ്സിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാ ട്രാൻസ്പ്ലാന്റ് ആയിരെണ്ണം നടുന്ന സമയത്ത് സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ ആ സമയത്ത് രണ്ടായിരെണ്ണം നടാൻ പറ്റും. അതാണ് അതിൽ തമ്മിലുള്ള ഡിഫറൻറ്റ്. അപ്പോൾ ഹൈബ്രിഡ് മെത്തേഡ് എന്ന് പറയുമ്പോൾ ഈ ഫ്രണ്ട് ഏരിയ മെയിനായിട്ട് കാണുന്ന ഫ്രണ്ട് ഏരിയ നല്ല തിക്നെസ് ചെയ്ത് കൊടുക്കും. ആ ഭാഗത്ത് ചെയ്ത് കൊടുക്കുന്ന രീതി ഒരു ആയിരം രണ്ടായിരം ഗ്രാഫ്റ്റ് സഫയർ ആയിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യും. ബാക്കിയുള്ള ഭാഗത്ത് സാധാ മെത്തേഡായിട്ടുള്ള ബയോ എഫ് വി മെത്തേഡ് ചെയ്യും. ഈ ബയോ എഫ് വി മെത്തേഡ് രണ്ടും മിക്സ് ആയിട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഗുണം എന്താ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോസ്റ്റ് കട്ട് കോസ്റ്റ് കട്ടിങ്ങിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു രീതി ചെയ്യാമെന്നാണ്. അതിനായിട്ട് നിങ്ങൾക്ക് മൊത്തമായിട്ട് സഫയർ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. ഹൈബ്രിഡ് വരുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി കോസ്റ്റ് കട്ട് ചെയ്യാൻ പറ്റും. സോ ഫ്രണ്ട് ഏരിയ ചെയ്യാൻ നിങ്ങൾക്ക് പെർ ഗ്രാഫ്റ്റ് സഫയറിന് അപ്പോൾ പതിനഞ്ച് രൂപ വെച്ചിട്ട് ബാക്കി ഏരിയ ചെയ്യാൻ നിങ്ങൾക്ക് പത്ത് രൂപ വെച്ചിട്ട് ഈടാക്കുക. കോസ്റ്റ് കട്ടിങ് കട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ട് കാണുമ്പോൾ നല്ല തിക്നെസ്സിൽ കിട്ടും, ബാക്കിയുള്ള ഭാഗം ജസ്റ്റ് നിങ്ങൾക്ക് കവർ ചെയ്തിട്ടും കിട്ടും. അതാണ് ഹൈബ്രിഡ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ. കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല ഡെൻസിറ്റിയിൽ തോന്നും ഫ്രണ്ട് ഭാഗം കാണുമ്പോൾ. പിന്നെ കേസ് എന്റെ മുടി ഇപ്പം ഏകദേശം ഞാനിപ്പോൾ ഇത് ചെയ്തിട്ട് ഒരു വർഷവും ഒരു മാസം ആവാനായിട്ടുണ്ട്. അപ്പോൾ എന്റെ മുടി ഇപ്പം എന്താ ഇങ്ങനെ നിൽക്കണമെന്ന് വെച്ചാൽ ഞാൻ കുളിച്ചിക്കാണ്ട് വരികയാണ്. ഞാൻ കുളിച്ചിക്കാണ്ട് വന്നിട്ട് എന്റെ മുടി അത്യാവശ്യം ലോങ് ഉണ്ട്. ലോങ് ഉള്ളതുകൊണ്ട് തന്നെ ലോങ് ഉള്ള മുടി എന്തായാലും മേപ്പിട്ട് ഇങ്ങനെ നിൽക്കില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ കുളിച്ചിക്കാണ്ട് വന്നിട്ടുള്ളൂ, തല മര്യാദക്ക് തോത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ പുറത്ത് പോകാൻ നിൽക്കുന്ന ഇടയിൽ പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്. ഈ മുടി ഉണങ്ങി കഴിഞ്ഞാൽ ഒന്നുകൂടി സെറ്റാവും. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. അപ്പോൾ ഈ വക സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ ബാംഗ്ലൂരിലുള്ള എച്ച് എസ് എൻ എൽ. അപ്പോൾ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുക. അത് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ കേസ് അപ്പോൾ എത്രയും പെട്ടെന്ന് മിസ്സാക്കണ്ട. ഈ മുടിയില്ലാതെ വിഷമിക്കുന്ന ആളാണ് മണ്ടിക്കോളി. പിന്നെ മാത്രമല്ല, അവിടെ നിങ്ങൾ കയ്യിൽ ഇത് ചെയ്യാനുള്ള പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇ എം ഐ സൗകര്യം കൂടി അവർ പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. ഇ എം ഐ വെച്ചിട്ട് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തോളി. പിന്നെ it's up to you. ഒരുപാട് സെലിബ്രിറ്റീസും ഒരുപാട് മലയാളീസും കേരളത്തിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചാകരായിട്ട് വരുന്ന ഒരു സ്ഥാപനം കൂടിയാണത്. പിന്നെ എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷനാണ് ബാംഗ്ലൂരിലെ എച്ച് എസ് എൻ. അപ്പോൾ ഒരുപാട് ആളുകൾ ചെയ്തിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നാട്ടിൽ നിന്ന് ചെയ്യുന്നതിനെക്കാട്ടിയും പകുതിന്റെ പകുതിന്റെ വില ഇവിടെ വരുന്നുള്ളൂ. നിങ്ങൾ ഏത് മെത്തേഡ് ചൂസ് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ. ഡെൻസിറ്റിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ സഫയർ ട്രാൻസ്പ്ലാന്റ് ചൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഗൈസ്, ഇത് ഒരുപാട് കാലത്തെ വർഷത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ് ഇത് ചെയ്യുന്നത്. മാത്രമല്ല ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്ഥാപനം കൂടിയാണ്. പിന്നെ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും വരുന്ന, കാരണം നാനാഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ വന്ന് ചെയ്തു പോകുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ബാംഗ്ലൂരുള്ള എച്ച് എസ് എന്ന് പറഞ്ഞാൽ. കാരണം ഇത് ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഇന്ത്യയുടെ വാണിജ്യ മേഖലയായിട്ടുള്ള ബാംഗ്ലൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഒരുപാട് സ്റ്റേറ്റ്സിൽ നിന്ന് ആളുകൾ വന്നിട്ട് ചെയ്തു പോകുന്നുണ്ട്. എക്സ്പെക്ട്ലി ഫ്രം കേരള കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ചെയ്യുന്നുണ്ട്. ഓരോ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എടുക്കാത്തത്. പിന്നെ ഇനി കേരളത്തിൽ നിന്ന് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് വരാനായിട്ട് ഓൽക്ക് കേരളത്തിൽ നിന്ന് നേരിട്ട് യശ്വന്തപുരത്തേക്ക് ട്രെയിൻ ഉണ്ട്. യശ്വന്തപുരത്തേക്ക് ട്രെയിൻ കയറിയിട്ട് യശ്വന്തപുരത്ത് ഇറങ്ങിയിട്ട് യശ്വന്തപുരത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു മെട്രോ സ്റ്റേഷൻ എടുക്കുന്നുണ്ട്. ആ മെട്രോ സ്റ്റേഷനിൽ കയറിയിട്ട് അവിടുന്ന് നാലാമത്തെ സ്റ്റോപ്പായിട്ടുള്ള മഹാകവി കുവെമ്പു റോഡിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് വലതുവശം ചേർന്ന് just five hundred meters just walk ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബാംഗ്ലൂരുള്ള എച്ച് എസ് എൻ ആയിട്ടുള്ള ഈ ഒരു സ്ഥാപനത്തിന് മുമ്പിൽ എത്തിപ്പെടാൻ പറ്റുമോ? സോ ഗൈസ്, എന്തുകൊണ്ട് ലാഗാക്കണ്ട, വിട്ടോളി, ചെയ്തോളി. ഇത്രയും ബുദ്ധിമുട്ടുകളും ഈ മുടിയില്ലാത്തതിന്റെ വിഷമം മുടിയില്ലാത്തവർക്ക് മനസ്സിലാവുള്ളൂ. So go and do your treatment immediately. പിന്നെ കേസ്, ലാംഗ്വേജ് നിങ്ങൾക്കൊരു വിഷയമല്ല. ലാംഗ്വേജ് അവിടെ ഏത് ഭാഷയും കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് അവിടെ ഉള്ളത്. ഹിന്ദി ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, കന്നഡ ആയിക്കോട്ടെ, തമിഴ് ആയിക്കോട്ടെ, തെലുങ്ക് ആയിക്കോട്ടെ, ഏത് ലാംഗ്വേജും അവർ കൈകാര്യം ചെയ്യും. അപ്പോൾ ലാംഗ്വേജിന്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു പേടിയോ ബേജാറോ വേണ്ട. എത്രയും പെട്ടെന്ന് വിട്ടോളി, ജസ്റ്റ് കോൺടാക്ട് ചെയ്തോളി. നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാം. Okay, bye.